നമ്മുടെ കൂടെ തലേദിവസം വരെ ആ റൂമിലുണ്ടായിരുന്ന രണ്ട് പേര് നമ്മളെ ചതിച്ചു.
ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് ജീവിതം മൊത്തം കൈവിട്ടു പോകുന്ന ഒരവസ്ഥയിലേക്കാണ്.
അതെ അതെ അതെ. അല്ല, കൈവിട്ട് പോയെന്ന് പറഞ്ഞാൽ കൈവിട്ട് പോയി. ജീവിതം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് സിനിമ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. കുടുംബമാണ് ഏറ്റവും വലുത്. കുടുംബം കൂടെ ഇല്ലെങ്കിൽ നമ്മൾ എന്തോരം സിനിമ ഉണ്ടാക്കിയിട്ടും വലിയ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഞാൻ തിരിച്ചു വരും സിനിമയിലേക്ക് തന്നെ.
കൊല്ലം സുധിയുടെ ഭാര്യ ഒരുപാട് ആൽബങ്ങളിലൂടെ വന്നിരിക്കുകയാണ്. നല്ല അടിപൊളി ആൽബങ്ങളാണ്, ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാലും എനിക്ക് യാതൊരു പരാതിയില്ല. അവർ രക്ഷപ്പെടട്ടെ, അവർ ഒരുപാട് നിറഞ്ഞിരിക്കട്ടെ, മലയാള സിനിമയിലെ നാളത്തെ ഒരു താരമായി മാറട്ടെ, ഒരു നായികയായിട്ട് തിരിച്ചു വരട്ടെ, അതാണ് എനിക്കിഷ്ടം.
ദിലീപേട്ടൻ്റെ പുതിയ പടം ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ കണ്ടു, പ്രിൻസ് ആൻഡ് ഫാമിലി. നല്ല പടമാണ്. ദിലീപേട്ടൻ്റെ പടമാണ്, നല്ല പടമാണ്. ഞാൻ കണ്ടായിരുന്നു. ദിലീപേട്ടൻ അടിച്ചു പൊളിച്ചു, ആർത്തുല്ലസിച്ചു. ആ നല്ല പടമാണ്.
ബറോസ് എന്ന് പറഞ്ഞ സിനിമ നല്ല പടമാണ്. ലാലേട്ടൻ്റെ നല്ല സംവിധാനമാണ്. ഞാൻ ഈ തിയേറ്ററിലേക്ക് കയറി വന്നപ്പോൾ ഒരു പെണ്ണെ കണ്ടു. ആ പെണ്ണോട് എനിക്ക് നല്ല ക്രഷ് തോന്നി. നല്ല പടമാണ്, നിങ്ങളെല്ലാവരും കാണണം. ഇന്നലെ നിൻ്റെ ഒരു പടം ഞാൻ ടി വി കണ്ടായിരുന്നു, അതിനകത്തും കള്ളനാണല്ലോ.
നമസ്കാരം. ഒരു സിനിമാ സംവിധായകനാകാൻ എത്രത്തോളം കഷ്ടപ്പെടണം, എത്രത്തോളം കനൽ വഴികൾ താണ്ടണം, അത്തരമൊരു ജീവിതകഥയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വളരെ വ്യത്യസ്തനായ ഒരു കലാകാരൻ്റെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് പോകാം. Ambadi dinil എന്നാണ് ഈ കലാകാരൻ്റെ പേര്. നമുക്ക് ഇദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
Ambadi dinil, എന്താണ് അമ്പാടി?
അതെ, അമ്പാടി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വേറൊരു സിനിമയുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ സംവിധായകനാണ്. എൻ്റെ പേര് കോട്ടയം dinil എന്നായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു Ambadi dinil എന്നാക്കാം. അപ്പോൾ അതിന് വാലും തലയും എന്തെങ്കിലും ചേർക്കാനുണ്ടോയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു എൻ്റെ മകൻ്റെ പേര് അമ്പാടി എന്നാണ്. അപ്പോൾ ആ പുള്ളി പറഞ്ഞു അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്പാടി ആദ്യം ഇട്ടിട്ട് പിന്നെ dinil, അതാണ് അമ്പാടി.
സാധാരണ ഓരോരുത്തരുടെ പേരിടുമ്പോൾ പേരിനൊപ്പം അച്ഛൻ്റെ പേര് പേര് ചേർക്കാറാണ് പതിവ് അല്ലേ?
അതെ അതെ അതെ
ഇവിടെ അച്ഛൻ മകൻ്റെ പേര് ചേർത്തിരിക്കുന്നു.
അതെ ഒരു അതെ അതെ.
വളരെ വ്യത്യസ്തയാണല്ലോ.
അപ്പോൾ അമ്പാടി എന്ന് പറയുമ്പോഴത്തേനും ആൾക്കാർക്ക് ഇച്ചിരി കൂടെ ഒരു ലളിതമായിട്ട് തോന്നും. അപ്പോൾ അങ്ങനെ പിന്നെ എയും എമ്മും ബിയും ഈ മൂന്ന് അക്ഷരങ്ങൾ കൂടുമ്പോഴത്തേനും, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അമീർ ഖാൻ, ഇതൊക്കെ എയിലാണ് തുടങ്ങുന്നത്. ഏഹ് അതുപോലെ തന്നെ എൻ്റെ ഡി ദിലീപ് ഏട്ടൻ ഡിയിലാണ്. അങ്ങനെയൊക്കെ ഒരുപാട് ഇത് രണ്ടും കൂടെ ചേരുമ്പോഴത്തേന് ഇരട്ടി പവർ കിട്ടുമെന്നാണ് സാറ് പറഞ്ഞത്.
രണ്ടും കൽപ്പിച്ച് കിട്ടതല്ലേ.
ആ രണ്ടും കൽപ്പിച്ചങ്ങ് കിട്ടും.
ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളെ കുറിച്ച് പറയുമ്പോൾ ഇദ്ദേഹം നല്ലൊരു മിമിക്രി കലാകാരനാണ്.
ആ ഞാൻ മിമിക്രിയാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ ആ കോട്ടയത്തിൻ്റെ മണ്ണിലാണ് ശരിക്കും.
കോട്ടയത്തിൻ്റെ മണ്ണിലായിരുന്നല്ലേ? പിന്നെന്താണ് എറണാകുളത്തേക്ക് ഇങ്ങനെ ചേക്കാറാൻ കാരണം?
മറ്റൊന്നുമല്ല, സിനിമ മനസ്സിലിങ്ങനെ കയറി കഴിഞ്ഞൊരു ഭ്രാന്ത് പോലെ അങ്ങ് പിടിച്ചു. സിനിമയിലേക്ക് വരണം വരണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ്.
സിനിമ ഭ്രാന്തനാണോ?
ആ ഭ്രാന്തനാണ്. അങ്ങനെ അപ്പോൾ മിമിക്രിയിലാണ് തുടങ്ങുന്നത്. എല്ലാവരും ഇപ്പോൾ കോട്ടയം നസീർ, നസീർക്കയുടെയൊക്കെ കൂടെയൊക്കെ മിമിക്രി വർക്ക് ചെയ്ത്, പിന്നെ ടിനി ചേട്ടൻ, ടിനി ടോം, ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സിനിമയാണ് നമുക്ക് ഏറ്റവും വലിയ ഒരാഗ്രഹം. അങ്ങനെ ഒരു ഇപ്പോൾ ഒരു പതിനെട്ട് വർഷം മുമ്പ് എറണാകുളത്തേക്ക് ചേക്കേറുകയും അങ്ങനെ വന്ന വഴിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. നമ്മൾ ഒരാൾ ഒരു സ്ഥലത്തു നിന്ന് പറിച്ചു നടുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് സാജൻ ചേട്ടനാണ്.
സാജനെന്ന്
സാജൻ പള്ളുരുത്തി, നമ്മുടെ മിമിക്രിക്കാരൻ സാജൻ ചേട്ടനാണ് എനിക്ക് അവിടെ താമസത്തിനുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് എനിക്ക് സഹായിച്ചത്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് തന്നെ സിനിമയിൽ ചാൻസ് ചോദിക്കുകയും, അതായത് അസോസിയേറ്റ് ആകാനായിട്ട്. അങ്ങനെ ആദ്യം അഭിനയമായിരുന്നു ആദ്യം ആഗ്രഹം.
അഭിനയമല്ലായിരുന്നു ആഗ്രഹം?
അപ്പോൾ പിന്നെ ലാൽ ജോസ് സാറിൻ്റെ ക്ലാസ്മേറ്റ്സ് എന്ന് പറയുന്ന സിനിമയൊക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങനെയാണ് അനിൽ നായർ, അനിൽ കെ നായർ എന്ന് പറഞ്ഞ ഡയറക്ടറെ പരിചയപ്പെടുകയും അദ്ദേഹം എനിക്ക് ജ്യേഷ്ഠന് തുല്യമാണ്. അത്ര നമുക്കെന്തെങ്കിലും സംശയങ്ങളൊക്കെ വന്നാൽ പുള്ളിയുടെ പടങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സിനിമ എന്ന് പറയുന്നത് ഒരു ബേസായിട്ട് അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്ത് പോയി. അപ്പോൾ പിന്നീട് കുറേ വർഷം ഇപ്പോൾ ഉദാഹരണം ജിജോ കാലിയൻ ചെയ്ത ജിജോ എന്ന് പറഞ്ഞ ഡയറക്ടറുടെ കൂടെ വർക്ക് ചെയ്തു. പിന്നെ ഏറ്റവും വലിയ ഭാഗ്യം നമ്മുടെ can film ഫെസ്റ്റിവലിൽ അവാർഡ് കിട്ടിയ മരണസിംഹാസനം അറിയാമല്ലോ, മരണസിംഹാസനം അതിൻ്റെ റൈറ്റർ ഭരതൻ ഞാറയ്ക്കൽ, അദ്ദേഹത്തിനോടൊപ്പം ഒരു സിനിമ ക്രാബ് എന്ന് പറഞ്ഞ്, അത് രണ്ട് ഡയറക്ടേഴ്സാണ്, ഒന്ന് ശ്രീകുമാർ മാരാത്ത്, ഭരതൻ ഞാറയ്ക്കൽ. ഇവരോടൊപ്പം ആ സിനിമയിൽ അസോസിയേറ്റ് ചെയ്യാനുള്ളൊരു ഭാഗ്യം, വലിയൊരു സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചു.
ശരിക്കും Mimicry കലാകാരനാണ്.
ആ മിമിക്രിയിലാണ് തുടങ്ങുന്നത്.
അപ്പോൾ ഏതെങ്കിലും ഒരു ശബ്ദം അനുകരിച്ച് തന്നെ തുടങ്ങാം അല്ലേ?
ആയിക്കോട്ടെ, ഞാൻ കുറേ ആയി അനുകരിച്ചിട്ട്, കാരണം ഈ സിനിമയിലേക്കൊക്കെ പോയതുകൊണ്ട്. എന്നാലും മിമിക്രി നമ്മുടെ ഒരു ഇപ്പോഴും സ്റ്റേജ്, ആ അതെ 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 അല്ല ഇപ്പോഴും ഞാൻ സ്റ്റേജ് പെർഫോമറാണ്.
നമുക്കൊരുപാട് അന്നം തന്നതാണ്, നമ്മുടെ ചോറായിരുന്നു Mimicry.
ഇനിയിപ്പോൾ ഓണം വരാൻ പോവാണ്, ഓണത്തിന് കുറച്ച് പ്രോഗ്രാംസൊക്കെ ബുക്കിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ കോട്ടയം പ്രദീപേട്ടൻ്റെ ശബ്ദം ഒന്ന് എടുക്കാം. അദ്ദേഹം മൺമറഞ്ഞു പോയി. അതിനുശേഷം അദ്ദേഹത്തിന് ഒരു സിനിമയിൽ ഫുള്ള് ഡബ് ചെയ്തത് ഞാനാണ്. ഫസ്റ്റ് ക്ലാപ്പ് എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് ഞാനാണ് ഫുള്ള് ഡബ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഒരു ഭാഗ്യവും കൂടെ കിട്ടും.
ഡബിങ് ആർട്ടിസ്റ്റൂടാണ്.
ആ ഡബ്ബിങ് ആർട്ടിസ്റ്റോടാണ്. അപ്പോൾ പ്രദീപേട്ടൻ്റെ ശബ്ദം ഒന്ന് കേട്ടു നോക്കാം.
കിച്ചുമാനെ, ഇന്നലെ നിൻ്റെ ഒരു പടം ഞാൻ ടി വി കണ്ടായിരുന്നു. അതിനകത്തും കള്ളനാണല്ലോ. പണ്ട് മോഹൻലാൽ ഒരു പടത്തിൽ കേണലായിട്ട് അഭിനയിച്ചപ്പോഴാ കേണൽ പദവി കിട്ടിയത്. അതുപോലെ നിനക്ക് വല്ല കള്ളൻ പദവിയും കിട്ടുവാടാ. ഇന്ന് രണ്ടുപേരും നല്ല സന്തോഷത്തിലാണല്ലോടാ. നിങ്ങളുടെ സന്തോഷത്തിന് ഞാനായിട്ട് ഇടപെടുന്നില്ല. Enjoy enjoy.
എന്നാലും അതാണ് നമ്മുടെ മിമിക്രിയിൽ വലിയൊരു ഭാഗ്യം കിട്ടിയത്, പ്രദീപേട്ടൻ്റെ ആ ഒരു ശബ്ദം അനുകരിച്ചുകൊണ്ട് ഒരു സിനിമയിൽ ചാൻസ് കിട്ടി.
ശബ്ദാനുകരണം.
ആ സിനിമ റിലീസായിട്ടില്ല, അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സിനിമയിൽ ഒരു നാട്ടിൻപുറത്തുനിന്ന് എത്തിപ്പെടാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ?
ഒരുപാട് കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് അലഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കുടുംബം പോലും വളരെ ബുദ്ധിമുട്ടായിട്ട് പോയ സാഹചര്യം. എനിക്കിപ്പോൾ മൂന്ന് കുട്ടികളുണ്ട്. ഞാൻ അവ ആ
മൂന്ന് കുട്ടികളുണ്ടായത്
ആ ആ ബുദ്ധിമുട്ടിലല്ല ഞാൻ പറഞ്ഞത്.
സിനിമയുടെ ബുദ്ധിമുട്ട്.
ആ ഓട്ടെ, സാരമില്ല.
ആ അതെ അതെ. അതായത് ഞാൻ നാട്ടിൽ നിന്ന് പോരുമ്പോൾ എനിക്കൊരു കുട്ടിയുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ
സിനിമയുടെ ബുദ്ധിമുട്ടുകളിൽപ്പെട്ട് രണ്ട് കുട്ടികളൂടെ.
ആ അതെ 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 അല്ല, കുറേ ദിവസം വീട്ടിലിരിക്കണമല്ലോ, വർക്കില്ലാതെ വരും. അപ്പോൾ പിന്നീട് എന്താ വെച്ചാൽ നമുക്ക് ഒരു സിനിമ ഉണ്ടാക്കുക, അതായത് പുതിയൊരു സിനിമ ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യാനായിട്ടൊരു സിനിമ ഉണ്ടാക്കുക, അങ്ങനെ ഒരു പണിപ്പുരയിലായിരുന്നു ഞാൻ.
അത്തരമൊരു സിനിമയുടെ പൂജയ്ക്ക് ഞാൻ വന്നിരുന്നതാണ്, നമ്മുടെ ആലുവയിൽ വെച്ചായിരുന്നു.
ഓ
ആ സിനിമ എന്താണ് പിന്നീട് എന്ത് പറ്റി?
ടാസ് ഹാളിൽ.
ആ സിനിമയ്ക്ക് എന്താ സംഭവിച്ചത്?
ശരിക്കും പറഞ്ഞാൽ ഓഗസ്റ്റ് രണ്ട് പാറപ്പള്ളിയിലെ ധ്യാനം, അതാണ് പടത്തിൻ്റെ പേര്.
സിനിമയുടെ പേര്? അതെ അതെ അതെ, വളരെ രസകരമായിട്ടുള്ളൊരു പേരായിരുന്നു.
ആ രസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചാൽ ആ അതെ ആ അതെ അതെ ഒരുപാട് പേര് ആ സിനിമയുടെ പൂജയ്ക്ക് വന്നിരുന്നു.
ഒരുപാട് പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങളും സിനിമാ നടന്മാരും ഒക്കെ വന്നൊരു പൂജയായിരുന്നു.
അപ്പോൾ ഓഗസ്റ്റ് രണ്ട് പാറപ്പള്ളിയിലെ ധ്യാനം എന്ന് പറയുന്നൊരു സ്ക്രിപ്റ്റ് ഞാൻ ഉണ്ടാക്കിയെടുക്കുകയും അതെൻ്റെ സുഹൃത്തുണ്ട്, സുഹൃത്ത് ഞങ്ങളൊന്നിച്ച് കളിച്ചു വളർന്ന ആളാണ്, എൻ്റെ നാട്ടിലുണ്ടായിരുന്നതാണ്. അദ്ദേഹം ഞങ്ങൾ രണ്ടുപേരുടെ കൂടിയിട്ടാണ് ഈ സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രൊഡ്യൂസർ ഒരു ലേഡിയാണ്, അവരുടെ ഈ കഥ പറയുക, അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ഏകദേശം മലയാളത്തിലെ പ്രശസ്തരായ കുറച്ച് പേര്, ഞാൻ ആളുടെ പേരുകൾ പറയുന്നില്ല, പ്രശസ്തരായ കുറച്ച് പേരുടെ അവരുടെ എല്ലാം കഥ പറഞ്ഞു, അവർക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് നമ്മൾ ഈ പടത്തിൻ്റെ ബാക്കി പരിപാടികൾ. അങ്ങനെ ചിത്ര ചേച്ചിയെ കൊണ്ടൊരു പാട്ട് റെക്കോർഡ് ചെയ്യിച്ചു ചെന്നൈ പോയി. ചേച്ചിക്ക് കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടു. മുരളി അപ്പാടത്തെന്ന് പറയുന്ന ഒരു മ്യൂസിക് ഡയറക്ടറാണ് അതിൻ്റെ മ്യൂസിക്കൊക്കെ ചെയ്തത്. അപ്പോൾ അപ്പോൾ അങ്ങനെ പൂജ കഴിഞ്ഞ് ഏകദേശം നമ്മുടെ ടീമെല്ലാം ഏകദേശം പടത്തിൻ്റെ ബാക്കി പരിപാടികളിലേക്ക് ഏകദേശം ചാർട്ടിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഓരോ ആർട്ടിസ്റ്റുകൾക്ക് അഡ്വാൻസ് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ കൂടെ തലേദിവസം വരെ ആ റൂമിലുണ്ടായിരുന്ന രണ്ട് പേര് നമ്മളെ ചതിച്ചു. അത് ചാർട്ടിങ്ങിന് നമ്മുടെ കൂടെ ഇരുന്ന എൻ്റെ അസോസിയേറ്റ്സ് ചതിച്ചെന്ന് പറഞ്ഞാൽ ഓൾറെഡി അവരുടെ അടുക്കൽ ചെന്നിട്ട് പറയുകയാണ്, ഇതൊരു വലിയൊരു ആർട്ടിസ്റ്റ് കൂടെ വന്നില്ലെങ്കിൽ ഈ സിനിമ ബിസിനസ് ആകില്ല.
എങ്ങനെ ജയിച്ചെന്നായി പറയുന്നത്?
അപ്പോൾ അത്യാവശ്യം മീഡിയം ലെവലിലുള്ള ആർട്ടിസ്റ്റുകളെല്ലാം ഉണ്ട്, ആർട്ടിസ്റ്റുകളുടെ പേരുകൾ ഞാൻ പറയുന്നില്ല. എന്നിരുന്നാൽ ഇവർ ബിസിനസ് ആകില്ല, നിങ്ങൾ ഈ സിനിമ വെറുതെ ചെയ്യുകയാണെന്ന് വെച്ചൊരു പെ ഒരു പെണ്ണാണ് പ്രൊഡ്യൂസറൂടെ, അവർക്ക് എന്തെങ്കിലും കേൾക്കാൻ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവരെൻ്റെ ഫോൺ എടുക്കാണ്ടായി, എനിക്ക് അഡ്വാൻസ് തന്നു.
വളരെ വലിയ പ്രതീക്ഷയോടെ തുടങ്ങി വെച്ചൊരു സിനിമയാണ്.
പിന്നെ ചാർട്ടിങ് വരെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ഒരാഴ്ചയ്ക്ക് ആർട്ടിസ്റ്റുകൾക്ക് അഡ്വാൻസ് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ സുഹൃത്ത് ഞങ്ങൾ രണ്ടുപേരുടെ എന്ത് ചെയ്യണമെന്നറിയാൽ, ഇവർ എനിക്ക് രണ്ട് ലക്ഷം രൂപ അഡ്വാൻസ് തന്നിട്ടുണ്ടായിരുന്നു, ആ അഡ്വാൻസ് തിരിച്ചു വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഒരു സാധാരണക്കാരനാണ്, പൈസ കിട്ടിയ ഉടനെ നമ്മൾ അത്യാവശ്യം കൊടുക്കേണ്ടവർക്കെല്ലാം കൊടുത്തു. അങ്ങനെ ആ പൈസ തിരിച്ചു കൊടുക്കാനും നിവൃത്തിയില്ലാതെ എൻ്റെ സുഹൃത്താണ് ആ രണ്ട് ലക്ഷം രൂപ എനിക്ക് തന്ന് സഹായിച്ചതും അത് തിരിച്ചു കൊടുക്കാൻ സാധിച്ചതും. ആ സിനിമ അങ്ങനെ ഒരവസ്ഥയിലായി.
എത്ര നാളതിനു വേണ്ടി പണിയെടുത്തു?
ഏകദേശം ഒരു ഒന്നര വർഷം മേളിൽ ആ സിനിമയ്ക്ക് വേണ്ടി ആ വർഷം ഒറ്റ നിമിഷം കൊണ്ടില്ലാതായി.
ഒന്നര വർഷത്തെ കഷ്ടപ്പാടാണ് ഒറ്റ നിമിഷം കൊണ്ടില്ലാതായത്. അങ്ങനെ ഈ സിനിമയിൽ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലേ?
സിനിമയിലെ എൻ്റെ ഒരു അനുഭവമാണ്, മറ്റുള്ളവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒന്നര വർഷത്തെ കഷ്ടപ്പാട് എൻ്റെ കുടുംബത്തിൻ്റെ കെട്ടുറപ്പ് തന്നെ ആ ഒരു കാര്യത്തിൽ തകർന്നുപോയി. പിന്നീട് ഭയങ്കര വീട്ടിൽ തന്നെ ഭയങ്കര വിഷയങ്ങളായിപ്പോയി. കാരണം എന്ന് വെച്ചാൽ ഒന്നര വർഷം ഒരു സിനിമയ്ക്ക് വേണ്ടി മാറി നിന്നിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും വീണ്ടും രണ്ട് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ കടക്കാരനായിട്ടാണ് തിരിച്ചു വരുന്നത്. അത് ഞാൻ കവർ ചെയ്യാനായിട്ട് ഒരുപാട് പാടുപെട്ടു. അത് കഴിഞ്ഞിട്ടിപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ സ്ക്രിപ്റ്റ് കഴിഞ്ഞിരിക്കുന്നു. എന്നാലും നമ്മൾ പുറകോട്ടില്ല. ചതിച്ചവരുടെ കയ്യിൽ നിന്നും നമ്മൾ സിനിമ ചെയ്ത് കാണിച്ചു കൊടുക്കണമെന്നുള്ള, കാരണം എൻ്റെ കൂടെ ജൂനിയറായിട്ട് വന്ന എല്ലാവരും സിനിമ ചെയ്തു, എൻ്റെ പുറകിൽ നിന്നവർ. അപ്പോഴും ഞാനിവിടെ നിൽക്കുന്നുള്ളതല്ല, നമ്മൾ വീണ്ടും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ
ഇത് പിന്നെ എങ്ങനെ ഇപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്താ ചെയ്യുക?
ജീവിതം ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ അറിയാ അറിയാവുന്ന ഒരു തൊഴിലുണ്ട്, അതുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് എന്ത് കൂലിപ്പണി ചെയ്തിട്ടാണേലും എനിക്ക് കുടുംബം പോറ്റണ്ടേ.
ഈ മൂന്ന് മക്കളെയും ഭാര്യയൊക്കെ നോക്കണം.
ആ മൂന്ന് മക്കളെയും ഭാര്യയും വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ. നമുക്ക് സിനിമയുണ്ട്, സിനിമ ഉണ്ടാവും, അത് യാതൊരു സംശയവുമില്ല. എത്ര ബുദ്ധിമുട്ടിയാലും അവസാനം സിനിമ നമ്മുടെ കയ്യിൽ തന്നെ വരുമെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഇടയ്ക്ക് പിന്നെ ദൈവം തന്നൊരു തൊണ്ട മിമിക്രി കയ്യിലുണ്ട്. മിമിക്രി സംഘടനയിലെ അംഗമാണ് ഞാൻ, മാ എന്ന് പറയുന്ന സംഘടനയിൽ. അങ്ങനെ അനാവശ്യക പ്രസിഡൻ്റായിട്ട്, ഷാജോൺ ചേട്ടൻ സെക്രട്ടറി ആയിട്ട് ഉള്ള ഒരു സംഘടനയിലെ അംഗം കൂടാണ് ഞാൻ.
നാദിർഷാക്കയുടെ
അപ്പോൾ അവരുടെ എന്തെങ്കിലും നമുക്കിപ്പോൾ ഒരു ആക്സിഡൻറ്റ് എനിക്ക് സംഭവിച്ചിട്ട് കൈയൊക്കെ വയ്യാണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ സംഘടനയുടെ സഹായം നമുക്ക് കിട്ടി. അങ്ങനെ ഒരുപാട് അങ്ങനെ ഒരു കഷ്ടപ്പാട് വരുമ്പോൾ സഹായിക്കാൻ ദൈവം എന്തെങ്കിലും ഒരു ഇത് കിട്ടിയിരിക്കും. അതാണ്.
ഒരുപാട് ഇടത്ത് അലയുകയും കൂലിപ്പണി ചെയ്യുകയൊക്കെ ചെയ്താണ് മുന്നോട്ട് പോകുന്നത് അല്ലേ?
അതെ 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 ഒരുപാട്.
അതിങ്ങനെ അന്വേഷിച്ച് പറഞ്ഞു, ഒരുപാട് കഷ്ടപ്പാടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, വളരെ കഷ്ടപ്പെട്ട് കൂലിപ്പണി ചെയ്താണ് മുന്നോട്ട് പോകുന്നത്.
ആ ഓ അതെ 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 അതെ
അപ്പം ഇത്തരത്തിലുള്ള നിങ്ങളൊക്കെ എന്ന് വെച്ചാൽ അത്യാവശ്യം സ്റ്റേജുകളിലൊക്കെ അറിയപ്പെടുന്ന കലാകാരന്മാരാണ്.
അതെ അതെ
ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് ജീവിതം മൊത്തം കൈവിട്ടു പോകുന്ന ഒരവസ്ഥയിലേക്കാണ്.
അതെ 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 അല്ല, കൈവിട്ട് പോയെന്ന് പറഞ്ഞാൽ കൈവിട്ട് പോയി. നമ്മുടെ നമ്മുടെ ജീവിതം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് സിനിമ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. കുടുംബമാണ് ഏറ്റവും വലുത്. കുടുംബം കൂടെ ഇല്ലെങ്കിൽ നമ്മൾ എന്തോരം സിനിമ ഉണ്ടാക്കിയിട്ടും വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ തിരിച്ചു വരും സിനിമയിലേക്ക് തന്നെ. ഏകദേശം രണ്ട് സ്ക്രിപ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അത്യാവശ്യം ബഡ്ജറ്റഡ് രണ്ട് സിനിമകളാണ്. എല്ലാത്തിൻ്റെയും പണിപ്പുര കഴിഞ്ഞിരിക്കുകയാണ്. ഒരാൾ കഥ കേൾക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത മാസം ആറാം തീയതി ദുബായി പോയി കാണാൻ ആൾ തിരിച്ചു വന്നാൽ ഉടനെ കഥ കേൾക്കാമെന്ന് പറഞ്ഞു. ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ കഥയാണ്. ആരാണ് എന്താണെന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ അതൊരു സിനിമയാക്കാൻ പറ്റത്തുള്ളൂ.
അതിനുള്ള കഥയൊക്കെ റെഡിയാക്കി വെച്ചോ
കഥയൊക്കെ റെഡിയാണ്, പ്രൊഡ്യൂസറും റെഡിയാണ്.
നിങ്ങൾ? വേറൊരു കാര്യം, നിങ്ങൾ ഒരു പ്രമുഖ രാഷ്ട്രീയ രാഷ്ട്രീയ നേതാവല്ല, ഒരു സാമുദായിക നേതാവിൻ്റെ ശബ്ദം ചെയ്യുന്നത് ഞാൻ ശരി കണ്ടിട്ടുണ്ട്.
ഓ വെള്ളാപ്പള്ളി നടേശൻ സാറിൻ്റെ.
ഒന്ന് നമ്മളെ കളിയാക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ ആ ഒരു ശബ്ദം അനുകരിക്കുക എന്ന് പറയുമ്പോൾ ഒരു ഭാഗ്യമാണല്ലോ.
അല്ലല്ല അല്ല, ഞാൻ ഇപ്പോൾ ഓണത്തിന് എസ് എൻ ഡി പിയുടെ ഒരു പ്രോഗ്രാമിന് എന്നെ ഗസ്റ്റായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇല്ലില്ല കഴിഞ്ഞ വർഷം ഈ ഇവിടെ തന്നെ പോയിട്ട് അവിടുത്തെ പ്രസിഡൻറ്റ് എന്നോട് പറഞ്ഞു സാറിൻ്റെ സൗണ്ട് എടുക്കാൻ പറഞ്ഞു.
അദ്ദേഹത്തിന് എന്തെങ്കിലും പരാതി എന്തെങ്കിലും ഉണ്ടോ? അത് ആരാണെന്നുള്ളതെന്ന് പേര് പറയട്ടെ, ഒന്ന് അനുകരിച്ച് കാണിക്കാം.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ.
അതായത് നമ്മുടെ മനസ്സിലെ ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസത്തിലൂടെയാണ് നമ്മൾ ഓണം കടന്നു പോകുന്നത്. അതായത് അത്തപ്പൂക്കളം, പിന്നെ കൈകൊട്ടി കളി, പുലികളി എല്ലാം കൂടെ ആയിട്ട് നല്ല ഒരു ആഘോഷത്തിലാണ് നമ്മൾ പോകുന്നത്. ഗുരുദേവൻ പറയുന്ന പോലെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് പറയുന്ന പോലെ ഓണം നമുക്കെല്ലാവർക്കും വളരെ സന്തോഷത്തോടെ ആഘോഷിക്കാം.
ഒരു അതിഭാവത്വമൊന്നുമില്ല, വളരെ കൃത്യമായിട്ട് തന്നെ അവതരിപ്പിക്കല്ലേ.
അല്ല, നമ്മൾ മിമിക്രി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പണ്ട് നമുക്ക് ലാലു അലക്സിനെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ലാലു അലക്സ് സംസാരിക്കുന്നൊരു വ്യത്യസ്തത നമ്മളുണ്ടാക്കും.
അതെ അതെ,
മിമിക്രിക്കാരിൽ അത് പേഴ്സണലായിട്ട് പറയുക, ഒരു പറ്റം പോലീസുകാരെ വെറും പമ്പര വീട്ടിലാക്കിക്കൊണ്ടൊരു കള്ളൻ രക്ഷപ്പെടുക. What are you nonsense are talking, നാണും നിമിഷം നിങ്ങൾക്കിതൊക്കെ പറയാൻ. അപ്പോൾ ലാലു അലക്സ് ഇപ്പം ആ ചേട്ടൻ ചേട്ടൻ പറയുമ്പോൾ കറക്റ്റ് നാച്ചുറലായിരിക്കും.
ഒരു നീട്ടും കുറുക്കും ഒക്കെ വെച്ച്
അപ്പം നമ്മൾ മിമിക്രിക്കാർ ചെറിയ ഇപ്പം സന്തോഷ് പണ്ഡിറ്റിനെ അനുകരിക്കുമ്പോഴത്തേന് ഞാൻ സന്തോഷ് പണ്ഡിറ്റിനെ, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, അദ്ദേഹത്തിനെ ഞാൻ അനുകരിച്ചിട്ട് ഒരു സ്റ്റേജിൽ അനുകരിച്ചു.
കുറച്ചുകൂടെ.
അത് ഞാൻ പുള്ളിക്ക് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്ത പുള്ളി എനിക്ക്, ഓ ഞാൻ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്,
ഞാൻ ഇങ്ങനെയൊക്കെ പറയാറുണ്ടല്ലേ. സാധാരണ ഞാൻ മിതമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഞാനങ്ങനെ സംസാരിക്കാറുണ്ടോ എനിക്കറിയില്ല.
എന്ന് പറഞ്ഞ പുള്ളി എനിക്ക് തിരിച്ച് അയച്ചത്.
ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വൈറലായിട്ടിരിക്കുന്ന ഒരാളാണ് ആറാട്ടണ്ണൻ.
ആ
നിങ്ങൾ ആറാട്ടണ്ണൻ്റെ ശബ്ദം അനുകരിക്കുന്നത് കേട്ടിട്ടുണ്ട്? ആറാട്ടണ്ണനെ വേദിയിലിരുത്തി ആറാട്ടണ്ണൻ്റെ സ്റ്റേജ് എന്തോ ഒരു പ്രോഗ്രാം ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ആ വേദിയിലെത്തി. ആ അതെ അതെ അതെ,
ആറാട്ടണ്ണൻ്റെ ശബ്ദം ഒന്ന് അനുകരിക്കാമോ?
ആറാട്ടണ്ണൻ്റെ.
അതിഷ്ടമുള്ള പ്രേക്ഷകരും ഉണ്ട് നമുക്ക് നോക്കാം.
ഓ, ഇപ്പോൾ ഇവരൊക്കെയാണല്ലോ സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആറാട്ടണ്ണൻ്റെ ഒരു ശബ്ദമാണ് എനിക്ക് ബറോസ് എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു റിവ്യൂ പറഞ്ഞ.
ബറോസ് എന്ന് പറഞ്ഞ സിനിമ നല്ല പടമാണ്. ലാലേട്ടൻ്റെ നല്ല സംവിധാനമാണ്. ഞാൻ ഈ തിയേറ്ററിലേക്ക് കയറി വന്നപ്പോൾ ഒരു പെണ്ണെ കണ്ടു. ആ പെണ്ണോട് എനിക്ക് നല്ല ക്രഷ് തോന്നി. നല്ല പടമാണ്, നിങ്ങളെല്ലാവരും കാണണം.
അപ്പോൾ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ തിയേറ്ററിൽ ചെല്ലുമ്പോഴത്തേനും കുറേ ആൾക്കാരെ കാണാം.
ഇപ്പം ഇതേന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ, അത് പക്ഷേ ഒരു പരിധി കഴിഞ്ഞ് അത് അരോചകമായിട്ട് തോന്നാറുമുണ്ട്.
നമ്മളിപ്പോൾ ആറാട്ടൻ
കാരണം തിയേറ്ററിൻ്റെ മുന്നിൽ റിവ്യൂ പറയാനെന്നുള്ള രീതിയിൽ റിവ്യൂവേഴ്സ് എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ തടിച്ചു കൂടുക, അവർ കാണിക്കുന്ന കുറേ കോപ്രായങ്ങളുണ്ട്, അങ്ങനെ തന്നെ പറയണം.
അത് അതെ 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 അതെ
ഇതൊക്കെ നമ്മൾ കാണേണ്ടി വരുന്നൊരവസ്ഥയുണ്ട്. അത് വെറുക്കുന്ന ഒരു ഒരു പറ്റം പ്രേക്ഷകരുമുണ്ട്. പക്ഷേ ഇവരെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്
അതെ. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെയുള്ള തിയേറ്ററുകൾ ഹിറ്റായത് ഇവരെ കൊണ്ടാണ്. അതും നമ്മൾ പറയണം.
അതെങ്ങ അതെങ്ങനെയാണ് ഹിറ്റായെന്ന് പറയുക?
ഞാൻ ഉദാഹരണം പറയട്ടെ, ഇപ്പോൾ വനിത,
കാരണം ആറാട്ടെന്ന് പറഞ്ഞ സിനിമയിൽ അതിൻ്റെ റിവ്യൂ പറഞ്ഞാണ് ഈ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ സന്തോഷ് വർക്കി വരുന്നത്.
അതെ അതെ അതെ
നമ്മളിപ്പോൾ അയാളെ കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷേ ഒരു പരിധി കഴിയുമ്പോൾ നമുക്കതൊരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്.
അല്ല ഞാൻ പറയട്ടെ, അതായത് വനിതാ വിനീത എന്ന് പറയുന്ന തിയേറ്റർ ശരിക്കും എല്ലാവർക്കും അറിയത്തില്ലായിരുന്നു, നമ്മൾ ഈ പേപ്പറിലേക്കാണ്.
ആ
പക്ഷേ വനിതാ വിനീത എന്ന് പറഞ്ഞാൽ അതിനകത്ത് കുറേ സംഭവമുണ്ട്. ഇപ്പോൾ എല്ലാ സിനിമകളുടെയും പത്ത് മണിക്കത്തെ ഷോ ഉണ്ട് അവിടെ. വേറെ ഏതെങ്കിലും തിയേറ്ററിൽ പത്ത് മണിക്കത്തെ ഷോ ഉണ്ടോ? കുറവാണ്.
രാവിലെ പത്ത് മണിക്ക്
ആ പത്ത് മണിക്ക് അവിടെ ഷോ ഉണ്ട്. ഈ പത്ത് മണിക്കെന്ന് പറയുന്നത് നമ്മൾ പടം കറങ്ങിയിട്ട് ഇറങ്ങി വരുമ്പോഴത്തേനും ഒരു അറുപത്തഞ്ച് എഴുപത് ക്യാമറ നമ്മുടെ ഫ്രണ്ടിൽ കാണും, ഒരു നാൽപ്പത്തഞ്ച് മൊബൈലും കാണും. ആ ഒരു പ്രത്യേകത ഉണ്ടാക്കിയെടുത്ത് ഇവരാണ്.
ഈ സിനിമയ്ക്ക് ഭയങ്കര പ്രൊമോഷൻ കിട്ടും.
അതൊരു സംബ ഞാൻ ഉദാഹരണം പറഞ്ഞു, പ്രൊമോഷൻ കിട്ടുന്നുണ്ട്. ചിലപ്പോൾ അവർ പറയുന്ന നെഗറ്റീവായിരിക്കാം, പോസിറ്റീവായിരിക്കും, പക്ഷെ അവർ കീറി മുറിക്കണില്ല.
ഓരോരോ വേഷം കെട്ടിയൊക്കെ ആൾക്കാർ വരുന്നു, വയറ് കുലുക്കിക്കൊണ്ട് വരുന്നു, മീശ വെച്ചിട്ട് വരുന്നു, പൃഥ്വിരാജാന്ന് പറഞ്ഞു.
അതെ അതെ. അല്ല, ഇവർ ഇവരൊരിക്കലും ഇവരെ ഒരിക്കലും ആറാട്ടണ്ണനെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും സിനിമയെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നില്ല. അവർ ഇറങ്ങി വന്നിട്ട് ആ സിനിമ നല്ലതാണെന്ന് തന്നെ പറയുന്നത്. മോശമാണെങ്കിൽ പോലും കുഴപ്പമില്ല, കണ്ടിരിക്കാം എന്നേ പുള്ളി പറയുന്നുള്ളൂ.
വേറെ ആളുണ്ടല്ലോ, എന്തോ ജോസ് പെരേര,
ആ അലൻ ജോസ് ആ ആ ആ പുള്ളി പറയും, ദിലീപേട്ടൻ്റെ പുതിയ പടം ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ കണ്ടു, പ്രിൻസ് ആൻഡ് ഫാമിലി, നല്ല പടമാണ്, ദിലീപേട്ടൻ്റെ പടമാണ്, നല്ല പടമാണ്, ഞാൻ കണ്ടായിരുന്നു, ദിലീപേട്ടൻ അടിച്ചു പൊളിച്ചു, ആർത്തുല്ലസിച്ചു, ആ നല്ല പടമാണ്.
അയാളുടെ ശബ്ദം അനുകരിച്ചിട്ടുണ്ടോ? ആ,
ഇതാണ് പുള്ളിയുടെ ഒരു രീതി. കാരണം പുള്ളി അവസാനം ഒരു പാട്ട് പാടും.
പക്ഷെ ഇത് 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 സോഷ്യൽ മീഡിയ ഭയങ്കര വൈറലാണ് സാധനം.
അതെ അതെ, പുള്ളിയുടെ ഒരു പാട്ടുണ്ടാവും കൂടെ. ഏ സിനിമയുടെ റിവ്യൂ പറയുന്നത് അങ്ങനാ.
ഒരു അതല്ലേ,
ആ റിവ്യൂ പറയുന്ന പാട്ട് പാടിക്കൊണ്ടാണ്. അപ്പോൾ അത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇവ ആ ഇടയ്ക്ക് തല്ല് മേടിക്കാറുണ്ട്.
ഇടയ്ക്ക് തല്ലും മേടിക്കാറുണ്ട് ആൾക്കാരുടെ ഇത്.
അല്ല, തല്ല് കിട്ടിയില്ലെങ്കിൽ ചോദിച്ചു വാങ്ങിക്കും. കാരണം വെച്ചാൽ ഇവർ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. അവരുടെ വിദ്യാഭ്യാസം, ഈ ആറാട്ടണ്ണൻ നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ആളാണ്. ഞാൻ ആളോട് സംസാരിക്കാറുണ്ട്. ഞങ്ങൾ ലുലുവിലൊക്കെ പോയിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എത്ര പേരെ വന്ന് സെൽഫി എടുക്കുന്നറിയോ? ഞാൻ അവിടെ ഇരുന്നിട്ട് എൻ്റെ കൂടെ ആരും സെൽഫി എടുക്കുന്നില്ല. കാരണം ഞാൻ എന്നെ അറിയില്ല ആർക്കും. മിമിക്രിയിലെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നെന്നുള്ളതല്ലാതെ ഇവരിപ്പോൾ ആറാട്ടണ്ണൻ്റെ കൂടെ വന്ന് എത്ര പേരെ പെണ്ണുങ്ങൾ ഉൾപ്പെടെ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നത്. പിന്നെ ഒരു ഉദ്ഘാടനത്തിന് പുള്ളിക്ക് മേടിക്കുന്ന ഇരുപതും പതിനഞ്ചും രൂപയൊക്കെയാണ്.
പതിനയ്യായിരം രൂപ
ആ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചാൽ, കല്യാണത്തിന് വിളിച്ചാൽ പതിനായിരം രൂപ കിട്ടും.
ഗസ്റ്റായിട്ട് വിളിക്കും.
ആ എന്നിട്ട് പിന്നെ പുള്ളി ഇവർ കളിയാക്കാനും ഉണ്ടാവും ചിലപ്പം, അതെനിക്കറിയില്ല. ബർത്ത്ഡേക്ക് രണ്ടായിരം രൂപയാണ് അലൻ ജോസ് പെരേര മേടിക്കുന്നത്, ബർത്ത്ഡേ വിഷസ് പറയുന്നതിന് രണ്ടായിരം രൂപ. അപ്പോൾ അതാണ്.
കാലം പോയൊരു പൊക്കെ.
ആ
ആ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, അവർ അങ്ങനെ തന്നെ അവർ തുടരട്ടെ, അതവരുടെ ഒരു ജീവിതം.
അതെ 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 പിന്നെ അതെ
കാരണം അവർ ജീവിക്കണമല്ലോ, മനുഷ്യൻ എന്ത് വേഷം കെട്ടിയിട്ടാലും ജീവിക്കണമല്ലോ.
അതന്നെ ഞാൻ പറഞ്ഞു. ഞാനിപ്പോൾ വേഷം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ സിനിമ പൂർത്തീകരിക്കണം. എനിക്ക് കൈവിട്ട് പോയ സിനിമ ഒരിക്കലും ഞാൻ പിന്നെ ആ സ്ക്രിപ്റ്റിലേക്ക് തൊട്ടിട്ടില്ല. കാരണം ആ ഫുള്ള് സ്ക്രിപ്റ്റാക്കി ഒന്നര വർഷം കൊണ്ട് എഴുതി ഡി ടി പി അടിച്ച് വെച്ചേക്കാണ്. ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കാനുള്ള ഓരോ പ്രിൻ്റ് മാറ്റി വെച്ചേക്കുന്നു. അതൊരു എട്ടെണ്ണം പ്രിൻ്റ് വേറെ. ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടൊരു സിനിമ നടക്കുന്നില്ല എന്ന്
ഇത് കൂടെ നിൽക്കുന്നവരിങ്ങനെ ചതിക്കുമെന്ന് എപ്പോഴും കരുതിയിരുന്നു.
ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല.
അപ്പോൾ ഇനി വരുന്ന ഡയറക്ടർമാരായിട്ട് വരുന്ന ഡയറക്ഷൻ ഫീൽഡിലേക്ക് വരുന്ന പുതിയ ആളുകൾക്ക് ഒരു മെസ്സേജ് അല്ലേ ഇത്?
മെസ്സേജാണ് ശരിക്കും, സംശയമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യങ്ങളും നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാണ്ടിരിക്കുക. പിന്നെ പ്രൊഡ്യൂസറുടെ നമ്പർ ഇവർക്കാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാതിരിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്.
കാരണം സിനിമ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഷൂട്ടിൻ്റെ ഒരു ഏകദേശം ഒരു മാസത്തിന് മുമ്പ് ഇത് നിന്ന് പോകുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാട് ദുരിതവും ബാക്കിയുള്ളവർ അറിയുന്നില്ലല്ലോ.
അതെ അതെ. അതായത് നമ്മൾ
ഇവർക്ക് അതുകൊണ്ടൊരു പ്രയോജനമുണ്ടോ?
ഇവർക്കതുകൊണ്ട് പ്രയോജനം എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എന്താണ് ഇവരുദ്ദേശിക്കുന്നതെന്നോ ഒന്നും അറിയില്ല.
ശരിക്കും ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് തന്നെ അത് എത്തിച്ചേർന്നു.
ആ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു ഘട്ടത്തിൽ നിന്നാണ്. അപ്പോൾ എന്നെ അവിടെയൊക്കെ എന്നെ രക്ഷിച്ചത് അനിൽ കെ നായർ എന്ന് പറയുന്ന ഡയറക്ടറാണ്. അത് ഞാൻ പറഞ്ഞൊരു ജ്യേഷ്ഠൻ്റെ ഒരു ഇതിലാണ് ഞാൻ കാണുന്നത്. അദ്ദേഹം എന്നോട് പറയും, എടാ സിനിമ ഇന്ന് വരും നാളെ പോവും, പക്ഷെ നമ്മുടെ ജീവിതം നമുക്ക് വേണം, അതുകൊണ്ട് നീ വെയിറ്റ് ചെയ്യണം, നിനക്ക് നല്ല സിനിമ കിട്ടും, നിനക്കതിനുള്ള കഴിവുണ്ട്, അതെനിക്കറിയാം. കാരണം പുള്ളിയുടെ കൂടെയൊക്കെ ഞാൻ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള. അപ്പം അങ്ങനെ ബന്ധങ്ങളുണ്ട് ഒരുപാട് ആൾക്കാരുമായിട്ട്.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ആ നമുക്ക് വേറെ ഏതാ ശബ്ദം ചെയ്യുന്നേ?
വേറെ കൊച്ചുപ്രേമൻ ചേട്ടൻ്റെ ചെയ്യും.
കൊച്ചുപ്രേമൻ ചേട്ടൻ്റെ ശബ്ദം ചെയ്യുമോ? നമുക്ക് നോക്കിയാലോ?
ആ ഓക്കെ ഓക്കെ.
ശരി.
പ്രസിഡന്റ് പറഞ്ഞാലും കാര്യമില്ലാതെ ഇല്ല കേട്ടോ. പെണ്ണിൻ്റെ അപ്പൻ്റെ അഭിപ്രായപ്രകാരം ചെറുക്കനെ ഒരു മരുമോനായിട്ട് കാണണ്ട, വേലക്കാരനായിട്ട് കണ്ടാൽ മതിയെന്നാ. ഞാനങ്ങോട്ട് പോവാണ് കേട്ടോ.
പ്രേമൻ ചേട്ടൻ്റെ ശബ്ദം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എന്നെ വിളിച്ചിട്ടുണ്ട്, ട്രിവാൻഡ്രത്ത് വെച്ച് വീട്ടിൽ വെച്ചിട്ട്.
ആ ഇത് ഒരു സന്തോഷം എന്താണെന്നറിയോ? ഈ മിമിക്രിക്കാരോടുള്ള ആദരവും ബഹുമാനവും കൂടുന്ന എപ്പോഴാണെന്നറിയോ?
ആ ആ
ഈ മൺമറഞ്ഞു പോയിട്ടുള്ള ആളുകളുടെ ശബ്ദം ഇവരിത് അവതരിപ്പിക്കുമ്പോൾ നമുക്ക് അവർ വീണ്ടും നമ്മളോടൊപ്പം ഉണ്ട്, അവർ പോയിട്ടില്ല എന്നുള്ളൊരു തോന്നലുണ്ടാക്കും.
ആ അതെ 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 ഞാനതാണ് ഞാൻ വീട്ടിൽ
പക്ഷെ അതിനകത്ത് മിമിക്രിക്കാരുടെ ഒരു പരാതിയും വിഷമവും കൂടെ ഉണ്ട്.
ആ ആ ആ ഓ അതെ
സത്യം മാഷിനെ പോലെ ജയനെ പോലെയുള്ള പഴയ നമ്മുടെ സൂപ്പർ താരങ്ങൾ, സൂപ്പർ സ്റ്റാറുകളായിട്ടിരുന്ന ഭാവ നടന്മാർ, ഇവരെയൊക്കെ സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പോൾ ചിലർ കളിയാക്കുന്ന ഒരു അവസ്ഥയിലേക്കും പോകാറുണ്ട്.
അതെ അതെ.
അത് അത് ശരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്.
അല്ല, അത് ചില ആൾക്കാരേ ഉള്ളൂ. കാരണം നമ്മുടെ മിമിക്രി ട്രൂപ്പിലുള്ള ആ അതെ മിമിക്രിയിലുള്ള പല ആൾക്കാരും അതെ അതെ
പ്രത്യേകിച്ച് സത്യം മാഷിനെയൊക്കെ പോലെയുള്ള അമ്മേ എന്ന ഒരു ശബ്ദം അനുകരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഒരു കളിയാക്കൽ പോലെ ഫീൽ ചെയ്തിട്ടുണ്ട് പലപ്പോഴും.
അല്ല, നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരൊക്കെ എനിക്കറിയാം എല്ലാവരും സത്യൻ സാറിനെയും അതുപോലെ തന്നെ ജയനെയൊക്കെ അനുകരിക്കുന്ന വളരെ രാജാ സാഹിബ് ജയനെ അനുകരിക്കാറുണ്ട്.
രാജാക്ക
രാജാക്ക നമ്മൾ അതായത് നമ്മൾ ഗാനമേള സമിതിക്ക് പുള്ളി ഗ്യാപ്പ് കളിക്കുന്ന സമയത്ത് അറിയാം എന്ത് ഭംഗിയായിട്ടാണ് ഡ്രസ്സ് മാറി ആ സാരംഗിൻ്റെ കൂടെ എന്ത് ഞാൻ ഓ അതെ അതെ
പത്തനംതിട്ട സാരംഗിൻ്റെ കൂടെ എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിൽ സ്റ്റേജുകളിൽ പ്രോഗ്രാം ആകുമ്പോൾ ജയൻ ജയൻ വരുന്നതെന്ന് വെച്ചാൽ ഈ ഗാനമേളയുടെ ഗ്യാപ്പിൽ ജയൻ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ ഇറങ്ങി വരും.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ അന്ന് രാജാ സാഹിബ് എന്നൊന്നും അറിഞ്ഞുകൂടാ, കൊല്ലത്തുള്ള ഒരാളാണ് ചെയ്യുന്നത്.
അതെ ആ
പിന്നീട് ഒരു സിനിമയിൽ ജയനെ അവതരിപ്പിച്ചുകൊണ്ട് വന്നു, നായകനായിട്ട് വന്നു.
അതെ നായകനായിട്ട്. ആ അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഓട്ടോറിക്ഷ പിടിച്ചിട്ട് ഈ സാരംഗിൻ്റെ പ്രോഗ്രാം കാണാൻ പോ പോകുമായിരുന്നു അവിടെ. അപ്പോൾ ചെന്നിട്ട് ഈ ഫിഗർ മാറുന്ന കണ്ടിട്ട് നമ്മൾ ഞെട്ടിയിട്ടുണ്ട്. സെക്കൻഡ് കണക്കിന് നിന്നിട്ടാണ് ജയനായിട്ടും മോഹൻലാലായിട്ടും സുരേഷ് ഗോപിയായിട്ടും മാറി വരുന്നത്. ഇന്ന് ആ രാജാക്കയോടൊപ്പം ഒരു വണ്ടിയിലിരുന്ന് യാത്ര ചെയ്യാനുള്ള ഭാഗ്യമുണ്ട് നമുക്ക്.
അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ പോയി അവിടെ നിന്ന് ചായ കുടിക്കാനും അദ്ദേഹമായിട്ട് സംസാരിക്കാനും അദ്ദേഹത്തിൻ്റെ കൂടെ പല പ്രോഗ്രാമിനും പോകാനുമുള്ള ഭാഗ്യം ദൈവം നമുക്ക് തന്നു.
എന്തായാലും മായിലെ മെമ്പറായി.
ആ മായിലെ മെമ്പറായി. അതിന് ടിനിച്ചേട്ടനാണ് എനിക്കതെല്ലാം റെഡിയാക്കി തന്നത്. അതിനുള്ള നന്ദി പുള്ളിയോടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരുപാട് വർഷം മുമ്പ് തുടങ്ങിയ സമയത്താണ് എനിക്ക് അതെല്ലാം റെഡിയാക്കി തന്നത്.
അതേപോലെ തന്നെ സിനിമയുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടു പോകുമ്പോൾ അതിൻ്റെ വിഷ്വൽസ് ശ്രദ്ധിച്ചാൽ അവിടെയൊക്കെ dinil ഓടിയെത്താറുണ്ട്.
ആ ആ ഓ ഞാൻ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടതും പോയി ഒരു രണ്ട് മൂന്ന് ദിവസം നിന്നതും കൊല്ലം സുധിച്ചേട്ടൻ മരിച്ചപ്പോഴാണ്. ആ സമയത്ത് ആക്സിഡൻ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ സാജു നവോദയ അത് എന്നെ വിളിച്ചു പറയുന്നത്. ഞാൻ ആലുവയിൽ നിന്നൊരു കാർ എടുത്തിട്ടാണ് നേരെ പോയത്.
അതിൻ്റെ വീഡിയോസിലൊക്കെ മോർച്ചറിയിൽ നിന്ന് ബോഡി ഇറക്കുമ്പോഴൊക്കെ നിങ്ങൾ ഒപ്പം ഉണ്ടായിരുന്നു.
ആ ഓ ഓ ഓ ഓ അപ്പോൾ ഞാൻ ആദ്യം അവിടെ ചെല്ലുമ്പോൾ ഞാൻ കുറച്ച് പേരുള്ളൂ, ശ്രീകണ്ഠൻ നായർ അവിടെ അവിടുത്തെ ഉള്ളവരൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും ആ സമയത്ത് എനിക്ക് ആ മോർച്ചറി കയറി പരിപാടികൾക്കെല്ലാം മുന്നിൽ നിൽക്കാനും ഒക്കെ ചേട്ടനെ അത്രയ്ക്ക് ഇഷ്ടമാണ്.
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പോകുന്നത് വരെ ഒപ്പം ഉണ്ടായിരുന്നു.
ആ അതെ അതെ. ആ ആ പിന്നെ തിരിച്ച് ഫ്ലവേഴ്സ് വന്നപ്പോഴും പിന്നെ കോട്ടയത്ത് വീട്ടിൽ കൊണ്ടുപോയപ്പോഴൊക്കെ രണ്ട് മൂന്ന് ദിവസം ഞാൻ അതിൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ സിദ്ദിഖ് സാറ് സിദ്ദിഖ് സാറ് ഇതൊക്കെ നമുക്ക് കൂടെയുള്ള ആൾക്കാരാണ്.
സിദ്ദിഖ് സാർ
സിദ്ദിഖ് സാറിന് ആ ആത്മബന്ധം സിദ്ദിഖ് സിദ്ദിഖ് അതുപോലെ
ഒരാത്മബന്ധം ഉണ്ടായിരുന്ന ആളുകളാണ്. അതിൻ്റെ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, നമ്മൾ എന്തായാലും കൊല്ലം സുധിയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി renu Sudhiയുടെ വീഡിയോസ് ഇങ്ങനെ പല രീതിയിൽ വരുന്നു, അത് വൈറലായിക്കൊണ്ടിരിക്കുന്നു.
ആ ആ ആ ഓ ഓ ഓ
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്കതിനകത്ത് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമുണ്ട്. കാരണം അവർക്ക് ജീവിതമാർഗമായിട്ട് അവർ കിട്ടിയിരിക്കുന്ന ഒരു കലയാണത്.
ഒരിത്തിരി വൾഗറാകുന്നു എന്നുള്ളൊരു ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്.
അതായത്
അവരുടെ ഡ്രസ്സ് ഡ്രസ് കോഡുകളിൽ, ചില അഭിനയ രീതികളിൽ, റീൽസ് ചെയ്യുമ്പോഴൊക്കെ ഇച്ചിരി ഓവറാകുന്നുണ്ടോ എന്നുള്ളൊരു പരാതിയും ആരോപണമൊക്കെ വരുന്നുണ്ട്.
ആ അത് അവർ വ്യക്തിപരമായിട്ട് അവരുടെ ഒരു തീരുമാനമാണത്. കാരണം അവർക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒന്നുമില്ലാതെ വരുമ്പോഴാണ് നമുക്ക് എന്തും ചെയ്യണമെന്നുള്ളൊരു ആത്മധൈര്യം വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സിനിമ നഷ്ടപ്പെട്ടു പോയപ്പോഴാണ് ഞാൻ പെയിൻറ്റിങ്ങിന് ഇറങ്ങിയത്, കൂലിപ്പണിക്ക് ഇറങ്ങിയത്, ഹോട്ടലിൽ പണിക്ക് പോയത്. അതൊക്കെ പോകേണ്ടി വരുന്ന ഒന്നുമില്ലായ്മ വരുമ്പോൾ നമ്മൾ എന്തും ചെയ്യും. അതിനാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ എൻ്റെ
renu Sudhiയോട് ഒരു പിണക്കമൊന്നുമില്ല. നിങ്ങൾ നേരിട്ട് പരിചയമുണ്ടോ?
എനിക്ക് പണക്കൊന്നും ആ നേരിട്ട് പരിചയമുണ്ട്. കാരണം സുധിച്ചേട്ടനുള്ള സമയത്തും പുള്ളിക്കാരിയായിട്ട് സംസാരിക്കാറുണ്ട്. ഇപ്പം അങ്ങനെ അധികം കാലമായിട്ട് വിളിയും പറച്ചിലൊന്നും ഇല്ല എന്നുള്ളതുള്ളൂ. എന്തായാലും ഫ്ലവേഴ്സിൻ്റെയും ഇതിൻ്റെ ഏയ് ഇല്ലില്ല, അങ്ങനെയല്ലല്ലോ, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്.
ഉപദേശിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല.
അപ്പോൾ അത് ശ്രീകണ്ഠ സാറാണെങ്കിലും അത് എല്ലാ കാര്യത്തിനും ചെയ്തു കൊടുക്കും
ശ്രീകണ്ഠ സാറ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട് എങ്ങനെയായിരിക്കും സംസാരിക്കുന്നത്?
ശ്രീകണ്ഠ സാറ്.
അതായത് നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ ഒരുപാട് ആൽബങ്ങളിലൂടെ വന്നിരിക്കുകയാണ്. നല്ല അടിപൊളി ആൽബങ്ങളാണ്, ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാലും എനിക്ക് യാതൊരു പരാതിയില്ല. അവർ രക്ഷപ്പെടട്ടെ, അവർ ഒരുപാട് നിറഞ്ഞിരിക്കട്ടെ, മലയാള സിനിമയിലെ നാളത്തെ ഒരു താരമായി മാറട്ടെ, ഒരു നായികയായിട്ട് തിരിച്ചു വരട്ടെ, അതാണ് എനിക്കിഷ്ടം.
കറക്റ്റ്. ഇതിപ്പോൾ പ്രാക്ടീസ് ഒന്നും ഇല്ലായിരുന്നു ഈ സാധനം ചെയ്യുന്നുണ്ടല്ലേ?
ഇല്ല, അല്ല ഇപ്പം നമുക്ക് ലൈവാണല്ലോ.
ഒരു
ലോട്ടറി വിൽക്കുന്ന ഒരു മൈക്ക് എൻ്റെ കയ്യിൽ കിട്ടിയാലും ഞാൻ ഒരു അറുപത്തഞ്ച് നടന്മാർ ഇല്ലില്ല, അത് ചെയ്തിട്ടില്ല.
ലോട്ടറിയുടെ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. വളരെ രസകരമായിട്ടുള്ള സംഭവമാണ്
ആ, അത് പിഷാരടി നന്നായിട്ട് ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്.
ചെയ്യുന്നതാണ്.
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് എപ്പോഴും എന്തിനും നമ്മൾ ആലോചിച്ച് വെക്കേണ്ട ഒരു സംഭവമല്ല, നമ്മൾ കിട്ടുന്ന രീതിയിൽ സ്പോട്ടിലടിക്കുക എന്നുള്ളതാണ്.
സ്പോട്ടിലടിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഞാൻ ഏറ്റവും ശ്രദ്ധിച്ചിട്ടുള്ളത്, ഇപ്പോൾ ഞാനൊന്ന് ഫോൺ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ദില്ലേട്ടാന്ന് വിളിക്കുന്നതിന് മുമ്പ് അടുത്ത കൗണ്ടർ വന്നു കഴിഞ്ഞു.
ആ ഉറപ്പ് കൗണ്ടറുകൾ ഞാൻ എൻ്റെ
ചിലപ്പോൾ നമ്മൾ വളരെ വിഷമിച്ച സങ്കടപ്പെട്ടായിരിക്കും വിളിക്കുന്നത്.
അതെ അതെ
ആ സ്പോട്ടിൽ സംഭവം വേറൊരു ലെവലിലേക്ക് കൊണ്ടെത്തിക്കും.
അതെ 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 അത്
പക്ഷേ നിങ്ങൾ അതിൻ്റെ അപ്പുറത്തെ വിഷമത്തിലായിരിക്കും ഇരിക്കുന്നത്, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും അല്ലേ?
അതെ അതെ അതിന് ഞാൻ ഏറ്റവും കൂടുതൽ അതിന് കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ സുഹൃത്തുണ്ട്, മോട്ടിവേഷൻ ചെയ്യുന്ന നവീൻ ഇൻസ്പയർ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ രണ്ടുപേരുടെ കൂടിയാണ് പണ്ട് ക്ലാസ്മേറ്റ്സ് സിനിമ മുതൽ ഇങ്ങോട്ടുള്ള ഒരു ചങ്ങാത്തമാണ്. ആൾ ഞാനിവിടെ കൗണ്ടർ അടിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഇതുമില്ല, ഭയങ്കരമായിട്ട് പടപടപടാന്ന് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും ഇങ്ങോട്ടും അങ്ങോട്ടും.
അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്ന സിനിമ കോമഡിയാണോ? കാരണം നിങ്ങളൊക്കെ കോമഡിയും തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതോ സീരിയസ് ആണോ, അതോ ആക്ഷനാണോ, മാസാണോ?
അല്ലല്ല, ഇത് ഭയങ്കര ആക്ഷൻ മാസ് സീരിയസ് ഫാമിലി entertain.
അപ്പം പൊളിക്കും.
ആ അതെ അതെ, അടിപൊളിയെന്ന് പറഞ്ഞാൽ കിടിലൻ സൂപ്പർ താരം.
എന്തായാലും ഒരു സൂപ്പർ താരം അതിൽ അഭിനയിക്കും. ആരാന്നുള്ളത് ഇപ്പം നമ്മൾ വെളിപ്പെടുത്തുന്നില്ല.
ഇപ്പം വെളിപ്പെടുത്താൻ പറ്റില്ലല്ലോ, കാരണം ആറാം തീയതിയാണ് അവർ കഥ കേൾക്കുന്നത്.
ഓക്കെ,
കഥ കേട്ടതിന് ശേഷം മാത്രമേ നമുക്ക് ആ പടം ഏകദേശം ഒരു അമ്പത് ശതമാനം കമ്മിറ്റ് ചെയ്ത രീതിയിലാണ്.
ഒരു നല്ല ആറാം നല്ലൊരു ആറാം തീയതി വരട്ടെ.
ആ ഓക്കെ, ഒരു അമ്പത് ശതമാനം കഥ കേട്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ്, ആ വൺ ലൈൻ പറഞ്ഞിട്ട് ഇഷ്ടപ്പെട്ട രീതിയിലാണ് നിൽക്കുന്നത്.
വൺലൈനൊക്കെ പറഞ്ഞു. സൂപ്പർ താരങ്ങളെ ആരെയായിരുന്നു അനുകരിക്കുന്നത്?
സൂപ്പർ താരങ്ങൾ ലാലേട്ടനെ മമ്മൂക്കയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ പിന്നെ വെച്ചാൽ ഈ റീൽസുകളിലൊക്കെ സ്ഥിരമായിട്ട് ആൾക്കാർ ചെയ്ത് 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 അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ആ അതെ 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 നല്ല ഗംഭീര ആർട്ടിസ്റ്റാണ് മഹേഷ്.
മഹേഷ് കുഞ്ഞുമോനെയൊക്കെ പോലെയുള്ള ഭയങ്കര വേറെ ഗംഭീര ആർട്ടിസ്റ്റുകൾ വന്നപ്പോഴത്തേക്ക് പലരും പലരും പ്രോഗ്രാം കുറയുന്നുണ്ടല്ലേ?
ആ അതെ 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 അതെ. പക്ഷേ വേ വേറൊരു കാര്യമുണ്ട്, അപ്പോഴും പഴയ ടാലൻ്റ് ഉള്ളവർ അവിടെ തന്നെ ഉണ്ടാവും.
ആ ഓ
അതാണ് അതിൻ്റെ വ്യത്യാസം. നസീർക്ക എത്ര വർഷമായി ആ നസീർക്ക ഇപ്പോഴും പുള്ളി ജനാർദ്ദൻ്റെ എടുക്കുന്നത് കേട്ടിട്ടുണ്ടോ?
കോട്ടയം നസീർക്ക
എടാ എന്തോ തല്ലി ഒടിക്കടാ അവൻ്റെ കാല്. ആ നസീർക്ക ആ സാധനം പറയുന്നത് എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് ബോറടിക്കില്ല, ആണോ?
എപ്പോഴും അവതരിപ്പിക്കും. ഇപ്പം തന്നെ ഇപ്പോൾ തുടരും സിനിമയിലെ അത് ജനാർദ്ദൻ്റെ വോയിസിൽ അവതരിപ്പിച്ച് ഭയങ്കര രസകരമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തുടരും സിനിമയുടെ അതെ അതെ ആ ആ ആ എന്താ ഇപ്പോൾ ഒരു പോലീസുകാരനുണ്ടല്ലോ, പോലീസുകാരൻ്റെ വെച്ചിട്ട് അല്ലേ?
ആഹാ
ആ ആ ജോർജ് സാറ് പഴയ ജോർജ് സാറല്ലടാ, അത് കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോഴും എൻ്റെ ജോർജ് സാർ ഇങ്ങനെ തന്നെ ഇരിക്കുവാടാ, ആ സാധനമല്ലേ ഞാൻ കേട്ടത്.
ആ ശരി.
വളരെ അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ എന്തായാലും വീണ്ടും നമുക്ക് കാണാൻ പറ്റി, വിശേഷങ്ങൾ പങ്കുവെക്കാൻ പറ്റി.
ആ ഓക്കെ, അതെ,
സിനിമയുടെ വഴികളിൽ തന്നെ കല്ലും മുള്ളും നിറഞ്ഞ യാത്ര തന്നെയാണ്.
വഴികളിൽ തന്നെ കല്ലും മുള്ളും. അതെ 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 അതെ,
എന്നാലും സിനിമ ചെയ്തേ മാറുള്ളൂ.
ഒരു സംശയമില്ല, നിസ്സംശയം. എൻ്റെ അതെ അതെ എൻ്റെ ഇവിടെ നിലയ്ക്കുന്നിടം വരെ സിനിമ ചെയ്യാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കും, കാത്തിരിക്കും.
ഇന്നല്ലെങ്കിൽ നാളെ വലിയ ഡയറക്ടറാവും.
കാരണം നമ്മൾ ചെയ്യുമെന്ന് ഉറപ്പായിട്ട് വലിയ വലിയ ഡയറക്ടേഴ്സിൻ്റെ കൂടെ നിൽക്കാൻ സാധിച്ചു, അത് തന്നെ വലിയൊരു കാര്യം. പ്രത്യേകിച്ച് ഈ ഭരതൻ ചേട്ടൻ്റെയൊക്കെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അങ്ങനെ കുറേ സിനിമകളിൽ നിൽക്കാമെന്നുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി.
ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
അഭിനയിച്ച് കൊച്ചി രാജാവിനകത്തുണ്ട്, ക്ലാസ്മേറ്റ്സിലൊക്കെ ഉണ്ട്, ആ പിന്നെ ഇൻസ്പെക്ടർ ഗരുഡുണ്ട്.
ചെറിയ ചെറിയ വേഷങ്ങൾ,
കുറേ സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളിൽ ആ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ശബ്ദങ്ങൾ തുടക്കം മുതൽ ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ ഓ
വേറെ ഏത് ശബ്ദമാണ് ചെയ്യാൻ?
അതായത് ഞാൻ അധികം ആരും അനുകരിക്കാത്തില്ലാത്തൊരു നടൻ്റെ ശബ്ദം എടുത്താണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ വേദിയിലേക്ക് വരുന്നത്.
വേദിയിൽ വരുന്നത്?
അത് നമ്മുടെ ലേലത്തിലെ പാപ്പി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ആ കൊല്ലം തുളസി.
ഏടത്തി പാപ്പി എത്തി. ആ ഓക്കെ
ആ സൗണ്ട്, അതിന് മാനറിസങ്ങളുണ്ട് കുറച്ച്.
ഓക്കെ
അത് കൊല്ലം തുളസി സാറ് തന്നെയാണ് എനിക്ക് പഠിപ്പിച്ചു തന്നത്. അതായത് ഒരു നടനെ അനുകരിക്കുന്നത് അദ്ദേഹം പഠിപ്പിച്ചു തരിക എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു ഭാഗ്യമാണ്.
ഓ
എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ചെയ്യ്, അങ്ങനെ ചെയ്യ്, സ്റ്റേജിൽ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ അതൊന്ന് പറഞ്ഞു.
ഓക്കെ,
ചേട്ടത്തി പാപ്പിങ് എത്തി. കഴിഞ്ഞ തവണ ചാരായലേലവും കഴിഞ്ഞ് സമസ്താപരാധം വെച്ച് തനിക്ക് വേണ്ടി പിടിച്ച കൊല്ലവും പത്തനംതിട്ടയും നമുക്ക് വേണ്ടി വന്നു മഹാമനസ്കരായി പച്ചായൻ. എന്നിട്ട് എം എൽ എക്ക് ഓർമ്മയുണ്ടാവും, അവിടുന്ന് ലേലത്തിൻ്റെ കുടിശ്ശിക തീർക്കണമെന്നും പറഞ്ഞൊരൊറ്റ പിടപ്പായിരുന്നു. അയ്യോ ഛേ,
അടിപൊളി അടിപൊളി അടിപൊളി. ഇപ്പോഴും ലേലം സിനിമയൊക്കെ ഇപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന സിനിമകൾ തന്നെ.
അല്ല, ഈ മാനറിസങ്ങളൊക്കെ തുളസി സാറാണ് എനിക്ക് പറഞ്ഞു തന്നെ
അയ്യോ ഛേ.
ഇതൊക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും Ambadi dinil വളരെ വലിയൊരു സംവിധായകനാകട്ടെ. തീർച്ചയായിട്ടും Ambadi dinil വളരെ വലിയൊരു സംവിധായകനാകട്ടെ. മലയാള സിനിമയ്ക്കൊരു സൂപ്പർ ഹിറ്റ് സമ്മാനിക്കുന്ന ഒരു സംവിധായകനെ കൂടെ നമുക്ക് കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവിധ ആശംസകളും.
Okay, thank you.